കണ്ടാലൊരു ലുക്കില്ലെന്നേ ഉള്ളു ഞാൻ മലയാളിയായിട്ട് നമുക്ക് തുടങ്ങാം സോ ഓഫീസർ ഇൻചാർജ് കേരള എന്റെ പേര് കമണ്ടോർ വർഗീസ് മാത്യു കാസർഗോഡ് തൊട്ട് പാറശാല വരെയുള്ള ഏതാണ്ട് അറുന്നൂറ് കിലോമീറ്റർ തീരവും ഇതിനിടയ്ക്ക് നമ്മുടെ കോഴിക്കോടിനടുത്തുള്ള മാഹേ എന്ന യൂണിയൻ ടെറിട്ടറിയിലുള്ള ഒരു വൺ പോയിന്റ് ടു കിലോമീറ്റർ തീരവും അതിന്റെ സുരക്ഷയുടെ ഇൻചാർജാണ് ഞാൻ എന്നാൽ ഇവിടെ ഇപ്പൊ സന്നിഹിതനായിരിക്കുന്നത് വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ വേണ്ടിയാണ് കേട്ടോ അത് നിങ്ങളുടെ മീഡിയയിൽ കൂടി നിങ്ങളിലൂടെ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളിലും എത്തിക്കണം അപ്പൊ ഇംഗ്ലീഷും മലയാളവും പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഹിന്ദിയിലൂടി പറയാം കേട്ടോ കാരണം രാജ്യത്തെ മുഴുവൻ ജനങ്ങളിലും എത്തിക്കണം കൂടാതെ കേരളത്തിലെ ജനങ്ങൾ പ്രത്യേകിച്ചും നമ്മുടെ തിരുവനന്തപുരം എല്ലാം അറിയണം കേട്ടോ അപ്പൊ ഒരു വള്ളിയും പുള്ളിയും ഇടാതെ റിപ്പോർട്ട് ചെയ്യണം ഓക്കെ അപ്പൊ എന്താണ് ആ പ്രത്യേക കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ നമുക്ക് സായുധ സേന ഇല്ലേ ഉണ്ട് നേവി ഉണ്ട് എയർഫോഴ്സ് ഉണ്ട് അല്ലെ അപ്പോ ഈ സായുധ സേനകളുടെ ദിന ആചരണം ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കാരണം അത് ഓർമ്മ പുതുക്കൽ എന്തെങ്കിലും ഒരു മേജർ ഇൻസിഡന്റ് മേജർ ഈവെന്റിന്റെ ഹിസ്റ്റോറിക്കൽ ഈവന്റ് നമുക്ക് പ്രൈഡ് ആയിട്ടുള്ള ഒരു ഈവെന്റിന്റെ ഓർമ്മ പുതുക്കലായിരിക്കും അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ ആർമി ഡേ നമ്മുടെ ജനുവരി പതിനഞ്ചാം തീയതി എയർഫോഴ്സ് ഡേ ഒക്ടോബർ എട്ടാം തീയതി ആണ് ചെയ്യുന്നത് നേവി ഡേ എപ്പോഴാണ് ചെയ്യുക നേവിയുടെ ഡിസംബർ ഫോറിനാണ് ചെയ്യുന്നത് ഓക്കെ എന്താണ് ഈ ഡിസംബർ ഫോറിന്റെ പ്രത്യേകത അന്ന് കുറച്ച് നാൾ മുമ്പ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഡിസംബർ ഫോറിന് നമ്മൾ ഇംഗ്ലീഷ് പറയും ഒഡേഷ്യസ് അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റാരും കാണാത്ത രീതിയിലുള്ള കേട്ടോ ഏറ്റവും കറേജിയസ് ആയിട്ടുള്ള ഒരു അറ്റാക്ക് കറാച്ചിയിൽ നമ്മുടെ മിസൈൽ ബോർഡ്സ് ഇന്ത്യൻ നേവി നടത്തി മനസിലായി ഇപ്പൊ കറാച്ചി തീരം കത്തുകയായിരുന്നു കറാച്ചി തീരത്തിന്റെ പ്രത്യേകത എന്താ അവരുടെ എല്ലാ കൊമോഴ്സും അവരുടെ എല്ലാ വാണിജ്യ ആസ്ഥാനങ്ങളും നടത്തുന്ന ഒരു പോർട്ടായിരുന്നു അത് ഇന്ത്യൻ നേവിയെ സംബന്ധിച്ചോളം ഇന്ത്യയെ സംബന്ധിച്ചോളം ആ യുദ്ധത്തെ സംബന്ധിച്ചോളം ഒരു വഴിത്തിരിവായിരുന്നു നിങ്ങൾ കഴിഞ്ഞ മാസങ്ങളിലെ ആക്ഷനൊക്കെ കണ്ടു കാണും അപ്പോഴത്തിൽ നമ്മൾ ഇത് ചെയ്യൂ എന്നുള്ള ഒരു പേടി അവരുടെ മനസ്സിലുണ്ടായിരുന്നു അതാണ് ഇന്ത്യൻ നേവിയുടെ വിജയം അതാണ് ഈ ദിവസം ആഘോഷിക്കേണ്ട പ്രത്യേകത കാരണം അതിന്റെ ഓർമ്മബുതുക്കളിലൂടെ നമ്മൾ നമ്മളുടെ എതിർ രാജ്യങ്ങൾക്ക് ഒരു മെസ്സേജ് കൊടുക്കുകയാണ് നിങ്ങൾ പഴയ ഓർമ്മയുണ്ടോ നമുക്കോ ഇന്ത്യൻ നേവിക്കും ഇന്ത്യക്കാർക്കും ആ പഴയ കാര്യത്തെ ഓർത്ത് അഭിമാനം കൊള്ളാൻ വേണ്ടിയുള്ള ഒരു അവസരം കൂടി കൊടുക്കുക അപ്പം എന്താണ് ഇപ്രാവശ്യത്തെ നേവിടെ പ്രത്യേകത എന്താണ് ഞാൻ ഇവിടെ വന്നിരുന്നു പറയുന്നത് അല്ലെ നമ്മുടെ രണ്ട് ഡിഫൻസ് ബിആർഒസ് ഇവിടെ വന്നിരുന്ന് ഇത് പറയാൻ കാര്യം അതിന്റെ പ്രത്യേകത വളരെ വലുതാണ് ഒരു മൂന്ന് വർഷം മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പറഞ്ഞു ഈ ദിനാഘോഷങ്ങൾ സൈനിക ദിനാഘോഷങ്ങൾ ഡൽഹിയിൽ നിന്ന് മാറ്റി നമ്മുടെ എല്ലാ ഭാരതീയനും അഭിമാനം കൊള്ളാൻ വേണ്ടി നമ്മുടെ മറ്റുള്ള സ്റ്റേറ്റുകളിൽ നോക്കണം അപ്രകാരം നേവി കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് നമുക്കില്ലേ എത്ര കോസ്റ്റൽ സ്റ്റേറ്റ്സ് ഉണ്ടെന്ന് ഉണ്ടെന്നറിയാം ഇന്ത്യയിൽ നമുക്ക് ഒമ്പത് കോസ്റ്റൽ സ്റ്റേറ്റ് ഉണ്ട് കേട്ടോ അപ്പോ ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എവിടെയാണ് നടത്തിയത് മഹാരാഷ്ട്ര നടത്തി സിന്ധുഗുർ കഴിഞ്ഞ വർഷം ഒറീസയിൽ പൂരി കോസ്റ്റൽ ഓക്കെ അപ്പൊ ഇപ്രാവശ്യം നടത്തുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് വെച്ച് ഓക്കെ അപ്പം അത് നമ്മളിപ്പോ ഒഫീഷ്യലി നമ്മുടെ പി ആർഒ പറഞ്ഞു കട്ടൺ റൈസ് കേട്ടോ ഒഫീഷ്യലി നമ്മളിപ്പോ അനൗൺസ് ചെയ്യാണ് തിരുവനന്തപുര തിരുവനന്തപുരത്തുകാർക്കും കേരളീയർക്കും ഇന്ത്യക്കാരെല്ലാം അറിയണം ഇപ്രാവശ്യത്തെ നേവി ഡേ ഡിസംബർ ഫോർ ട്വന്റി ട്വന്റി ഫൈവ് നേവി ഡേ സെലിബ്രേഷൻ അന്നൊരു വ്യാഴാഴ്ചയാണ് അത് ഏതാണ്ട് ഉച്ച കഴിഞ്ഞ് അന്നത്തെ ദിവസം നമ്മുടെ ശംഖൂവം ബീച്ചിൽ വെച്ചാണ് അത് നടക്കാൻ പോകുന്നത് ഓക്കെ അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഇമ്പോർട്ടന്റ് അനൗൺസ്മെന്റ് അപ്പൊ അതിലേക്കിപ്പോ നമ്മൾ എന്താണ് ചെയ്യുന്നത് അതിലേക്ക് അതിലേക്കിപ്പോ നമ്മൾ ചെയ്യുന്നത് പ്രിപ്പറേറ്ററി ആക്ടിവിറ്റീസ് ആണ് ഓക്കെ അതിലെ ആദ്യത്തെ കാര്യം എന്താണ് ആദ്യത്തെ കാര്യമാണ് നമുക്ക് അതിനൊരു മോട്ടോ കാണാം അല്ലേ അതേ ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന നമുക്ക് വായിക്കരുതോ അല്ലേ അതെന്താ എഴുതിയിരിക്കുന്നത് കോംബാറ്റ് റെഡി കോംബാറ്റ് റെഡി എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ റെഡിയാണ് എന്ത് മെഷിനു വേണ്ടി അതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലെ നേവി എന്താണ് ചെയ്യുന്നതെന്നൊക്കെ അറിയാവുന്ന ഒരു ഇൻഫോംഡ് ഓഡിയൻസ് ആണ് നമ്മുടെ എസ്റ്റീം ടി എം മീഡിയ മുമ്പിലിരിക്കുന്നത് അത് കഴിഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട് എന്താണ് കൊഹിസീ കൊഹിസീം എന്ന് പറഞ്ഞാൽ എന്താണ് ഒരുമയോട് കൂടി ഒക്കെ ആയിട്ട് ഒരുമ ഞങ്ങള് നേവിയിലുള്ളവ ആയിട്ട് ഒരുമ പിന്നെ ഞങ്ങള് ആർമി എയർഫോഴ്സുമായിട്ട് ഒരുമ പിന്നെ ഞങ്ങള് ദേശക്കാരുമായിട്ടുള്ള അതില് സാധാരണ ആൾക്കാരുണ്ട് ഏറ്റവും കൂടുതൽ ഡിഫൻസ് ഇൻഡസ്ട്രിയുമായിട്ടുള്ള അതുകൊണ്ടാണ് കൊഹിസിയും കഴിഞ്ഞു വരുന്നത് എന്താണ് അവിടെ വായിച്ചേ ആത്മനിർഭർ അല്ലെ നമ്മുടെ വിക്രാന്ത് കൊച്ചിയിലെ സ്റ്റീലും കൊണ്ടാണ് നിന്നാണ് അങ്ങോട്ട് ഇറങ്ങി പോയത് നമുക്കല്ലേ അഭിമാനം അല്ലേ അപ്പൊ അത് ഇന്ത്യയുടെ സ്റ്റീറ്റിൽ ആത്മനിർഭർ എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ കടലിൽ ആ നീലവെള്ളത്തിൽ നമ്മുടെ നീല ഹള്ളു വേണം നടക്കാൻ നമ്മുടെ ഇവിടെ ഉണ്ടാക്കിയിരിക്കും അതാണ് ആത്മനിർഭർ എന്ന് ഉദ്ദേശിക്കുന്നത് ആ ആത്മനിർഭരൽ എല്ലാവർക്കും ഒരു ഭാഗമുണ്ട് ആർക്ക് എനിക്കും നിങ്ങൾക്കും പ്രത്യേകിച്ച് നമ്മുടെ യൂത്തിന് എന്താണത് നേവി എന്ന് പറയുന്നത് എന്താണ് ഓഷ്യൻ ഓഷ്യൻ ഓഫ് ഓപ്പർച്യൂണിറ്റീസ് ആണ് നേവി കൊടുക്കുന്നത് മനസ്സിലെ ആ ഓഷ്യൻ ഓഫ് ഓപ്പർച്യൂണിറ്റീസിൽ എല്ലാ യൂത്തും അങ്ങാവണം അങ്ങനെ അവരാകണമെങ്കിൽ നിങ്ങളുടെ മീഡിയ വഴി ഈ ഇവിടെ ഉള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ അവര് അറിയണം നമ്മുടെ ഈ ഡിസംബർ ഫോറിലെ പരിപാടി കൊച്ചി വെച്ച് നടക്കുന്നത് സാധാരണ നടക്കുന്നത് ഇങ്ങോട്ട് മാറ്റി ഇവിടെ വെച്ച് ഇപ്പൊ നടക്കാൻ പോകുന്ന ഇതിന്റെ ഹോസ്റ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ചീഫ് ഓഫ് നേവൽ സ്റ്റാഫ് അഡ്മിറൽ ദിനേഷ് കുമാർ ചുഭാരിയാണ് അപ്പൊ അദ്ദേഹം ആയിരിക്കും ഇത് ഒഫീഷ്യലി കണ്ടക്ട് ചെയ്യുന്നത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ എന്താണ് നമുക്ക് സഹകരമാൻ കൊച്ചിയിലുള്ളത് അത് നമ്മുടെ ട്രെയിനിങ് ബേസ് അപ്പൊ കൊച്ചി ആസ്ഥാനമായ സദേൺ നേവൽ കമാൻഡ് ആയിരിക്കും ഇതിന്റെ പ്രിപ്പറേഷൻസ് ഒക്കെ നടക്കുന്നത് നമുക്ക് അവിടെ നിന്നൊറ്റേക്ക് ചെയ്യാൻ പറ്റൂലല്ലോ അപ്പൊ അവര് ഇപ്പൊ ചെയ്യുന്നെന്ന് വെച്ചു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ കൊച്ചിയിൽ നിന്ന് വന്നിട്ട് ഇവിടെ സംസ്ഥാന ഗവൺമെൻറുമായിട്ട് കൂട്ടി ആലോചിച്ച് അവരുമായിട്ട് ഓരോ കാര്യങ്ങളും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ പ്രിപ്പറേറ്ററി ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ എന്ന് പറയുന്നത് എവിടെയാണ് മെയിൻ മെന്യൂ ശംഖുമുഖം ബീച്ച് നിങ്ങൾക്കൊക്കെ അറിയാം നിങ്ങളതിരുവനന്തപുരത്തുകാരം അല്ലെ ശംഖുമുഖം ബീച്ച് നമ്മുടെ കടലെടുത്തിരുന്നു അപ്പൊ ആ തീരൊക്കെ ഇപ്പൊ ബയോഗ്യ ഇത് വെച്ചിട്ട് ബയോ ഇത് വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്തു അല്ലേ അതൊക്കെ അവിടെ നിരത്തി ഏതാണ്ട് ഒരു അഞ്ഞൂറ് എഴുന്നൂറ് പേർക്ക് ഒരു വി ഐ പി ഗാലറിയൊക്കെ കാണും അത് കഴിഞ്ഞ് ഏതാണ്ട് ഒരു പതിനായിരം പേർക്ക് ഇരിക്കാൻ ഒരു ഇത് അത് കഴിഞ്ഞ് രണ്ട് സൈഡിലോട്ടും ഓക്കെ അങ്ങനെ വലിയ ഇങ്ങോട്ടൊക്കെ നമുക്ക് ഏതാണ്ട് ഒരു ലക്ഷം രണ്ട് ലക്ഷം പേർക്ക് അത് കാണാനുള്ള സൗകര്യം ഉണ്ടായി അങ്ങനെയാണ് നമ്മളെ ബീച്ച് സെലക്ട് ചെയ്തിരുന്നു ആ വെന്യൂസ് അത് പ്രിപ്പറേഷൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ടീമുണ്ട് ഗവൺമെന്റ് പല മന്ത്രിമാരെയും സെക്രട്ടറിമാരെയൊക്കെ കണ്ടു ടൂറിസം ഒരുപാട് സാധ്യത ഉള്ള ആളാണ് അപ്പൊ അവർ ഇൻവോൾവ് ആണ് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഇൻവോൾവ് പി ഡബ്ല്യു ഡി അതൊക്കെ വർക്കൊക്കെ ചെയ്യാൻ അങ്ങനെയുള്ള കോർഡിനേഷൻ ആക്ടിവിറ്റിയാണ് ഇപ്പം നടക്കുന്നത് ഓക്കെ തുടർന്ന് നമ്മളൊരു പരിപാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് കൊച്ചിയെ വിടാൻ പറ്റുമോ കൊച്ചിയിലല്ലേ നമ്മളൊക്കെ ഉണ്ടായിരുന്നത് ഓക്കെ അപ്പോ എട്ടാം തീയതി എയ് നവംബറിന് നമ്മൾ ഈ പ്രായമുള്ള സീനിയർ സിറ്റിസൺസ് പിന്നെ നമ്മുടെ വയ്യാത്ത കുട്ടികൾ അല്ലെ ചിൽഡ്രൺ വിത്ത് സ്പെഷ്യൽ എബിലിറ്റീസ് അപ്പൊ അവർക്കൊക്കെ വേണ്ടി നേവിക്ക് എന്തൊക്കെ അവർക്ക് ഓപ്പർച്യൂണിറ്റി അവരുടെ കണ്ണും മനസ്സും ഒക്കെ നിറയത്തക്ക രീതിയിലുള്ള ഒരു പരിപാടിയൊക്കെ ഓർഗനൈസ് പോകുന്നു അപ്പൊ അവർക്ക് വേണ്ടി അവരുടെ സുരക്ഷയും അവരുടെ ആ സ്പെഷ്യൽ നീഡ്സും ഒക്കെ നമ്മൾ പരിഗണിച്ച് ഇപ്പൊ കപ്പലേ കയറാൻ എല്ലായിടത്തും എല്ലാവർക്കും പറ്റത്തില്ലല്ലോ അതിനൊക്കെ വേണ്ടിയുള്ള സൗകര്യം ഒരുക്കിയാണ് എട്ടാം തീയതി നമ്മൾ അവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ പിന്നെ ഒമ്പതാം തീയതി നമ്മൾ അതെല്ലാം മാറ്റി സാധാരണ ആൾക്കാർക്ക് വേണ്ടി റെഡിയാക്കും അപ്പൊ പത്തും പതിനൊന്നും നേവൽ ബേസ് ഓപ്പൺ ഫോർ വിസിറ്റേഴ്സ് ആണ് അവിടെ നമ്മൾ കപ്പലേ പോകാം പിന്നെ നമുക്ക് കുറെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട് അവിടെ ഒക്കെ പോകാം പിന്നുള്ളത് ഐ എൻ എസ് ഗരുഡ അത് ഏവിയേഷൻ ബേസ് ഉണ്ട് അവിടെ അത് കാണാറുണ്ട് അപ്പൊ ഇത് പത്തും പതിനൊന്നാം തീയതി കൊച്ചിയിലുള്ള കാര്യമാണ് നടക്കുന്നത് ഓക്കെ അപ്പൊ അതിലേക്ക് നിങ്ങളുടെ സ്കൂൾ കുട്ടികൾ നിങ്ങൾക്കറിയാവുന്നവർ എല്ലാരെയും പറഞ്ഞു വിടണം അതെല്ലാവർക്കും ഉള്ളതാ നമ്മുടെ ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ മോട്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയല്ലേ അപ്പൊ ഒമ്പതാം ക്ലാസ്സിന് മേലോട്ടുള്ള ഒരു കാര്യം അവിടെ ഒരു കപ്പലിനെ കുറിച്ച് പറയുമ്പോഴും എയർക്രാഫ്റ്റിനെ കുറിച്ച് പറയുമ്പോഴും ഒക്കെ മനസ്സിലാക്കി അത് പ്രായോഗികമായിട്ട് അവർ ആയി അവർക്ക് നാളെ ചേരണം നേവിയിലോ ആർമിയിലോ എയർഫോഴ്സിലോ അതിലൊക്കെ വേണ്ടി മനസ്സിലാക്കാൻ വേണ്ടി ഒമ്പത് ക്ലാസ്സിന് ഒമ്പതാം ക്ലാസ്സിൽ മേലിലോട്ടുള്ളവരെയാണ് നമ്മൾ പൊതുവേ ഉദ്ദേശിക്കുന്നത് കേട്ടോ എന്ന് പറഞ്ഞ് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള അവരുടെ ജോഷായിട്ടുള്ള എട്ടാം ക്ലാസ്സിന് അത് കയറി പോകുന്നു കഴിഞ്ഞാൽ അതേ നിർത്തുമെന്നല്ല പറഞ്ഞത് അവർക്കും കയറി പോകുന്നതാണ് ഓക്കെ പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ബാൻഡ് പെർഫോമൻസ് ഉണ്ട് ഡിസംബർ അത് ഡിസംബർ പത്താം തീയതിയാണ് പിന്നെ ഒരു ഡിസംബർ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച ഒരു ക്രോസ് കൺട്രി ഒരു മാരത്തോൺ അവിടെ ഓർഗനൈസ് ചെയ്യുന്നുണ്ട് ഹാഫ് മാരത്തോൺ ആണ് ഇരുപത്തി ഒന്ന് കിലോമീറ്റർ അത് നമ്മുടെ നേവൽ എയർക്രാഫ്റ്റ് യാർഡ് ആണ് അത് കണ്ടക്ട് ചെയ്യുന്നത് അവിടിന്റെ സൂപ്രിൻ്റെ കമലൂർ റെഡ്ഡി ഓൾറെഡി കൊച്ചിയിൽ ഒരു പത്ര ബ്രീഫ് ഇതിനെപ്പറ്റി കൊടുത്തു അപ്പോൾ അതും പ്രകാരം അതിലുള്ള പരിപാടികളൊക്കെ നടത്തുന്നുണ്ട് അതിനുള്ള ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തി ഒന്ന് ഒക്ടോബറിൽ അതിനൊരു ഏർലി ബേർഡ് ഒരു സൂപ്പർ കൺസെഷൻ ഉണ്ട് അപ്പൊ നാലഞ്ച് ദിവസം ഉള്ളൂ ഇപ്പൊ നിങ്ങളുടെ മാധ്യമങ്ങൾ വഴി ഞാൻ അപേക്ഷിക്കുകയാണ് മാക്സിമം ആൾക്കാർ അത് രജിസ്റ്റർ ചെയ്തിട്ട് ആ പരിപാടി വിജയിപ്പിക്കുക അപ്പൊ നമ്മൾ തിരുവനന്തപുരത്തോട്ട് ഇനി തിരിച്ചു വരികയാണ് നമ്മുടെ ഒക്കെ അഭിമാനമാണ് നമുക്കൊരു ഇന്ത്യൻ നേവൽ ഉണ്ട് ഏഴുമേല അല്ലെ അവിടെയുള്ള നമ്മുടെ കോർ നേവിയിലെ നമ്മുടെ കോർ ടീം എന്നുള്ള ഒരു ഡ്രീം എന്നൊക്കെ പറയുന്നത് അങ്ങനെ ഒരു ടീമിലെ ആൾക്കാർ വന്നിട്ട് നമ്മുടെ സെലക്റ്റഡ് സ്കൂൾസ് കോളേജസിൽ ആൾക്കാരെ കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു സീരീസ് ഓഫ് ലെക്ചർ സീരീസ് ഓഫ് ഇന്ററാക്ഷൻ അത് ക്വിസ് ആയിരിക്കും ചിലയിടത്ത് ലെക്ചർ ആയിരിക്കും ചിലയിടത്ത് അവരുമായിട്ടുള്ള ഒരു പാർട്ടിസിപ്പേറ്റീവ് ഡിസ്കഷൻ ഒക്കെ ആയിരിക്കും അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ അപ്പൊ അതിൻ്റെ ഒരു ലിസ്റ്റൊക്കെ നിങ്ങളുടെ ഈ തരുന്നുണ്ട് ഇപ്പോ അതിൽ ഏതാണ്ട് ഒരു സീരിയൽ നമ്പർ നയൻ ടു സിക്സ്റ്റീൻ ആ നമ്മുടെ തിരുവനന്തപുരത്ത് വെച്ച് തന്നെയാണ് അപ്പൊ ഈ മീഡിയ വഴി ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ് ആ സ്കൂളുകളല്ല അതിന്റെ കൂടെ ഒക്കെ നമുക്ക് പലതും ചെയ്യാൻ പറ്റും ആ സ്കൂളുകളിലൊക്കെ മാക്സിമം റെസ്പോൺസ് വേണം നിങ്ങളൊക്കെ ഈ ഇവന്റ് ഒന്ന് കവർ ചെയ്യണം കാരണം എന്നാലേ നമുക്ക് ഈ നേവിയുടെ മെസ്സേജ് അല്ലെ ഇവിടുത്തെ ഈ ആവശ്യം നമുക്ക് എല്ലാവർക്കും അറിയിക്കാൻ പറ്റുള്ളൂ പിന്നെ ഇരുപത്തി ആറ് നവംബർ ഇരുപത്തി ആറ് നവംബർ എന്ന് പറയുന്ന ഒരു ബുധനാഴ്ചയാണ് ആ ബുധനാഴ്ച നമ്മൾ നിശാഗന്ധി ഓടിയെടുത്തിൽ നേവി ബാൻഡൊക്കെ എല്ലാരും കേട്ടിട്ടില്ലേ ൂനും അതുപോലെ തന്നെ നമ്മുടെ ഇച്ചിരി മലയാളം നമ്പറും എല്ലാം റോക്ക് ടീമും എല്ലാം ചെയ്യുന്നവരാ ഓക്കെ ആ ബാൻഡിന്റെ പെർഫോമൻസ് നമ്മൾ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടത്തുന്നുണ്ട് അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം നിങ്ങളുടെ മീഡിയ വഴി ഞങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുന്നു മാക്സിമം ആൾക്കാർ വന്ന് അത് എൻജോയ് ചെയ്യുക വളരെ സ്പിരിറ്റഡ് പെർഫോമൻസ് ആയിരിക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും ദേശീയത പോലും ഉണർത്തുന്ന ഒരു മെക്കാനിസം ആയിരിക്കും അന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അതോടൊപ്പം നമ്മുടെ ആക്ടിവിറ്റിയുടെ ഇച്ചിരി ചൂട് കൂടും ഓക്കെ ഇരുപത്തി ആറ് എന്ന് പറയുന്നത് ഡിസംബർ ഫോറു ആയിട്ട് ഒരാഴ്ചയുടെ വ്യത്യാസമാണ് അല്ലെ ഇരുപത്തിയേഴ് ഇരുപത്തെട്ടോ കൊണ്ട് ഞങ്ങളിപ്പം നാലോ അഞ്ചോ വെള്ള യൂണിഫോമേ കാണുന്നുള്ളൂ അപ്പം എല്ലാം ഞങ്ങളെല്ലാം വെള്ളരി പ്രാവുകളെ കണക്ക് തിരുവനന്തപുരത്തേക്ക് ഇങ്ങനെ നടക്കാൻ നടത്തും കേട്ടോ ഒരു ഒന്നാം തീയതിയൊക്കെ തൊട്ട് നമുക്ക് നമ്മുടെ കപ്പലുകൾ വരും അതിന്റെ പ്രാക്ടീസും ഒക്കെ നടത്തും നാലാം തീയതിയാണ് ഈ ഈവന്റ് ഓക്കെ അപ്പം തിരുവനന്തപുരം ഞങ്ങൾ അങ്ങ് എടുക്കും നെവൽ ഡ്രസ്സിലൊക്കെ വന്നിട്ട് ഓക്കെ അപ്പൊ അതാണ് അങ്ങനെ ഇത് നടക്കാൻ പോകുന്നത് അപ്പം നമ്മുടെ ഡിവൻസ് ബി ആർ ഓൾറെഡി ഇൻട്രൊഡ്യൂസ് ചെയ്ത് പറഞ്ഞു ഓക്കെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സ്റ്റെപ്പാണ് ഓക്കെ അത് കേരളത്തെ മുഴുവൻ ഉണർത്തുന്നത് പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ വളരെ വളരെവണ്ണം വളരെ നല്ലവണ്ണം ഉണർത്താൻ കപ്പാസിറ്റിയുള്ള കേപ്പബിലിറ്റി ഉള്ള ഒരു ഇവന്റ് ആണ് അത് മീഡിയയിൽ കൂടി എല്ലാവരും അറിഞ്ഞ് അതിലോട് എല്ലാവരുടെയും സഹകരണവും പിന്നെ എല്ലാവരുടെയും പാർട്ടിസിപ്പേഷനും പിന്നെ പ്രത്യേകിച്ച് കുട്ടികളുടെ യൂത്തിനെ ഞാൻ പറഞ്ഞ പോലെ ഓഷ്യൻ ഓഫ് ഓപ്പർച്യൂണിറ്റീസ് അപ്പൊ നേവിയിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ അറിയാനുള്ള ഒരു അവസരമായിട്ട് ഇത് വിനിയോഗിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു ഇതൊക്കെ കൂടാതെ കുറച്ചുകൂടി ഡീറ്റെയിൽസ് ഒക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ പ്രോഗ്രാമൊക്കെ ഒന്ന് ഫിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഫ്ളാഗ് ഓഫീസർ കമാൻഡിങ് ഇൻ ചീഫ് നേവൽ കമാൻഡ് സദർ നേടുത്തെ ത്രീ സ്റ്റാർ അഡ്മിറൽ ആണ് ആ അഡ്മിറൽ ഒഫീഷ്യൽ ആയിട്ട് എല്ലാം ഫൈനലൈസ് ചെയ്തു കഴിയുമ്പോൾ മീഡിയയിൽ പൊതുവെ കൊച്ചി ഷിപ്പ് വെച്ചാണ് അറ്റൻഡ് ചെയ്യുന്നത് ഇപ്രാവശ്യവും അത് ഓർഗനൈസ് ചെയ്തിട്ട് എല്ലാ മീഡിയ സുഹൃത്തുക്കളെയും വിളിച്ചിട്ട് നമ്മൾ കുറച്ചുകൂടി ഉള്ള ക്ലാരിറ്റിയിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി ഒരു ബ്രീഫിംഗ് തരും എനിക്ക് തോന്നുന്നു ഇത് ഒരു കട്ടൺസർ എന്നുള്ള നിലയിൽ ഡിസംബർ ഫോർ ട്വന്റി ട്വന്റി ഫൈവ് വ്യാഴാഴ്ച ശംഖുമുഖത്ത് നേവിയുടെ ഓപ്പറേഷണൽ ഡെമോ ട്വന്റി ഫൈവ് ഓപ്പ് ഡെമോ ട്വന്റി ഫൈവ് എന്ന നടത്തുന്ന എന്നുള്ള വിവരം ഞാൻ നിങ്ങളുടെ മീഡിയയിൽ കൂടി ഒന്നുകൂടി ആവർത്തിച്ച് കേരളത്തിലെ ജനങ്ങളോടും തിരുവനന്തപുരത്തുകാരോടും പിന്നെ ഇന്ത്യ മുഴുവനുമായിട്ടും പറയാൻ ഉദ്ദേശിക്കുകയാണ് ഇതായിരുന്നു എന്റെ ദൗത്യം ഞാൻ ഒരു ബ്രീഫ് നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലെങ്കിൽ ഇപ്പൊ കിട്ടും ഓക്കെ അപ്പൊ പൊതുവേ ഈ പറഞ്ഞ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടതിൽ ഒഫീഷ്യലായിട്ട് പറഞ്ഞു ആ അപ്പോ നമ്മുടെ എന്താണ് നമ്മുടെ ആവശ്യം എല്ലാ ഷിപ്പും വരിക എന്നുള്ളതാ അല്ലേ വിക്രാന്ത് പ്രത്യേകിച്ച് നമ്മുടെ മനസ്സിലൊക്കെ ഉള്ളതാ കാരണം കൊച്ചിയിൽ അത് ഉണ്ടാക്കിയതാണ് പ്രൈം മിനിസ്റ്റർ ആണ് ഇനാഗുറേറ്റ് ചെയ്തത് കമ്മീഷൻ ചെയ്തത് ആ ഒരോളവും ഓർമ്മയൊക്കെ നമ്മുടെ മനസ്സിലുണ്ട് അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്താണ് ചെയ്യുക നമുക്കിപ്പോൾ ഒരു ഓപ്പറേഷൻ കണ്ടിന്യൂ ചെയ്യാണ് നിങ്ങൾക്കൊക്കെ അറിയാം അല്ലേ നേവിയ സമയത്തോളം ഏറ്റവും ബെസ്റ്റും ഏറ്റവും ഗുഡ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോംസ് ഒക്കെ ഇവിടെ വരണം പക്ഷെ നമ്മുടെ ഓപ്പറേഷൻസും നടക്കുന്നുണ്ട് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ നമുക്ക് ഏതാണ്ട് ചേരുന്ന സമയം ഏതാണ്ട് ഡിസംബർ ഫോറിനോട് അടുത്താണ് ഡീറ്റെയിൽ ആയിട്ട് ഇത് അറിയാൻ പറ്റുക നമ്മുടെയൊക്കെ പ്രതീക്ഷ കണക്ക് നടക്കട്ടെ എന്ന് ഇപ്പൊ നമുക്ക് പ്രാർത്ഥിക്കാം കാരണം എല്ലാ യൂണിറ്റും അതിൻ്റെതായിട്ടുള്ള അതിൻ്റെതായിട്ടുള്ള ഉണ്ട് ടാസ്ക് സ്പെസിഫിക്കേഷൻ ഉണ്ട് അതിൽ ഇൻവോൾവ് ആണ് എല്ലാരും പക്ഷെ നേവിയിലെ ഏറ്റവും നല്ലതും ഏറ്റവും പുതിയതും ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള പ്ലാറ്റ്ഫോംസ് ആണ് നമ്മൾ നേവൽ ഓപ്ഡമോ ട്വന്റി ട്വന്റി ഫൈവ് ഡിസംബർ ഫോറിന് ശംഖുമുഖം തീരത്ത് പ്രതീക്ഷിക്കുന്നത് അതെ ശരി അപ്പൊ രതീഷ് ചോദിച്ചിരിക്കുന്ന രണ്ട് ചോദ്യമാണ് ഗസ്റ്റ് അപ്പൊ ഞാൻ മറിച്ച് നിങ്ങളോട് ചോദിച്ച മാഡം മാഡം മാഡത്തിന് ആരാണ് ഇഷ്ടം അപ്പൊ ഇതും മാറ്റർ ഓഫ് ഡീറ്റെയിൽ ആണ് ഇത് നമ്മുടെ നേവി നേവി ഹെഡ്വാർട്ടർ ഡൽഹി എന്ന് മിനിസ്റ്ററി ആയിട്ട് ആലോചിച്ച് ഇതിനൊരു ഉചിതമായ തീരുമാനം എടുക്കും എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നേക്കാ കണക്ക് ദേശ ദേശീയ നേതൃത്വത്തിൽ നിന്ന് ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആളുകളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അതിന്റെ അനുസരിച്ചാണ് നമ്മൾ പ്രിപ്പറേഷൻ നടന്നത് കാരണം ഇവരൊക്കെ വരുമ്പോൾ നമുക്ക് പ്രിപ്പറേഷൻ നടക്കണം അതിന്റെ സെക്യൂരിറ്റി കോർഡിനേഷൻ ആയാലും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പ്രോട്ടോകോൾ ഇഷ്യൂസ് ആയാലും എല്ലാം നമ്മൾ അങ്ങനെ ഏറ്റവും ടോപ്പ് ലെവലിലുള്ളവരെ പ്രതീക്ഷിച്ചാണ് ചെയ്യുന്നത് പേരുകൾ നമ്മൾ അടുത്ത ബ്രീഫിൽ ഞാൻ എഫ്ഒസിൻസി സൗത്ത് ചെയ്യും അന്നത്തേക്കൊക്കെ നിൽക്കുവാനും ക്ലിയർ ആയിരിക്കും ഒരു അഡ്മിറലിന്റെ വായന്ന് കേൾക്കുന്നതായിരിക്കും ഒരു കമാഡോറിന്റെ വായിന്ന് കേൾക്കുന്നതിൽ അല്ലെ അത് നമുക്ക് തുടർന്ന് ഡിസ്കസ് ചെയ്യാം രണ്ടാമത്തെ ചോദ്യം ഫോറിനേഴ്സ് ആരെങ്കിലും വരൂ എന്നുള്ളതാണ് അപ്പൊ പൊതുവെ ഇങ്ങനെയുള്ള ഇതില് നമ്മുടെ നേബിൾ ഹെഡ്ക്വാർട്ടർ ഡൽഹിന്ന് അവര് നമ്മുടെ ഫോറിൻ സർവീസ് അറ്റാച്ചസ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്രണ്ട്ലി നേഷൻസും നമ്മളുമായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്ന രാജ്യങ്ങളിലൊക്കെയുള്ള ഫോറിൻ അറ്റാച്ചസ് അവിടുണ്ട് പ്രത്യേകിച്ച് നേവൽ അറ്റാഷസ് ഉണ്ട് ചിലത് ഡിഫൻസ് അറ്റാച്ചസ് എന്ന് നേവി ഇല്ലാത്ത രാജ്യങ്ങളിലാണെങ്കിൽ അല്ലെ അവർക്ക് ആർമിയും എയർഫോഴ്സും ഉള്ള അറ്റാച്ച് ആയിരിക്കും അവരൊക്കെ ഇങ്ങനെയുള്ള ചടങ്ങുകളിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലും ഒക്കെ പങ്കെടുക്കാറുണ്ട് അതിന്റെ ഇൻവിറ്റേഷൻസ് ഒക്കെ നേമൽ ഹെഡ് ക്വാർട്ടർ ഡൽഹിന്നാണ് കൊടുക്കുന്നത് പിന്നെ അവർക്ക് സെക്യൂരിറ്റി ക്ലിയറൻസും ഒക്കെ ഡൽഹി നിന്നാണ് ചെയ്യുന്നത് ഓക്കെ നമ്മളെ സംബന്ധിച്ചോളം അവരൊക്കെ ഇവിടെ വരുന്നത് നമുക്ക് നല്ലത് തന്നെയാണ് നമുക്ക് കുറച്ച് ഇവിടെയുള്ള ഒക്കെ അവർ കാണും ഇവിടെയുള്ള ടൂറിസം സ്പോട്ടിൽ അവർ പോവും എനിക്ക് തോന്നുന്നു അത് ഇറ്റ് ഈസ് എക്കണോമിക്കലി ബെറ്റർ ഫോർ എസ് ആൻഡ് ദിൽ ഓൾസോ ഹാവ് എ ഗുഡ് ഐഡിയ ഓഫ് ടുവാൻഡർ അപ്പം അവരൊക്കെ വരുന്നു എന്ന് പ്രതീക്ഷിച്ച് നമ്മുടെ സിവിൽ അഡ്മിനിസ്ട്രേഷനും കോർപ്പറേഷനും ഒക്കെ ഈ ഏരിയ ഒക്കെ ബ്യൂട്ടിഫൈ ചെയ്യണം ഈ ഏരിയ ഒക്കെ നല്ലതായിരിക്കണം ആൾക്കാരും ഒക്കെ നല്ലവണ്ണം പെരുമാറണം എന്നുള്ളതാണ് ഈ ഈ സമയത്ത് നിങ്ങളുടെ മീഡിയ വഴി അഭ്യർത്ഥിക്കാനുള്ളത്യാണോ ഓക്കെ അത് നിങ്ങളുടെ വാക്ക് ഞാൻ കടമെടുക്കണം അല്ലെ അപ്പൊ ഞാൻ പറഞ്ഞാൽ നമ്മള് ദേശീയ നേതൃത്വത്തിലുള്ള ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള ആൾക്കാരെയാണ് പ്രതീക്ഷിക്കുന്നത് നമുക്കറിയാം ഒരു ഒരു രണ്ടാഴ്ച കൂടി വെയിറ്റ് ചെയ്തു കഴിഞ്ഞാൽ കേട്ടോ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ കിട്ടും ഞാൻ പറഞ്ഞു തന്നെ അത് സൗത്ത് ഏറ്റവും ഉചിതമായ രീതിയിൽ ഏറ്റവും ആയിട്ട് അദ്ദേഹം അഡ്രസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അഡ്മിറല് നിങ്ങളോടത് പറയുന്നത് കേട്ടോ ഒന്ന് സബ്മറൈൻസിനെ അപ്പം നമ്മുടെ ആഗ്രഹം എന്താണ് നേവി എന്ന് പറഞ്ഞാൽ മൾട്ടി ഡൈമെൻഷനൽ ഫോഴ്സ് ആണ് അല്ലെ ആകാശത്തോട്ട് എയർക്രാഫ്റ്റ് ഉണ്ട് എയർക്രാഫ്റ്റ് പോവും പിന്നെ അന്തർവാഹിനി ഉണ്ട് എല്ലാം അപ്പൊ നമ്മുടെ ആഗ്രഹം അനുസരിച്ച് പൊതുവെ എല്ലാം വരണോന്നുള്ളതാണ് ഞാൻ പറഞ്ഞ പോലെ എല്ലാ പ്ലാറ്റ്ഫോമും എല്ലാ യൂണിറ്റും പീസ് ടൈം നിങ്ങൾക്കൊക്കെ പീസ് നിങ്ങളുടെ പീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നു പഴയ വൈകിട്ട് കിടന്നുറങ്ങുന്നു നിങ്ങൾക്ക് ഉറങ്ങാനും നിങ്ങൾക്ക് പണി ചെയ്യാനും ഉള്ള സൗകര്യം ഒരുക്കാൻ വേണ്ടി യൂണിറ്റ്സ് അച് സി അവർക്ക് സാധാരണ നിമിഷങ്ങളിൽ പോലും സാധാരണ ദിവസങ്ങളിൽ പോലും ഒരുപാട് ജോലിയുണ്ട് ഓക്കെ ആ ജോലിക്കിടയിൽ നിന്ന് അല്ലെ ആ ടാസ്കിങ്ങിന് ഇടയിൽ നിന്നാണ് നമ്മൾ ഇതിലോട്ട് മാറ്റുന്നത് അപ്പം അതിൻ്റെതായിട്ടുള്ള ഒരു രീതികളുണ്ട് അതിൻ്റെതായിട്ടുള്ള സീക്രസി ഉണ്ട് അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടുള്ള ഒരു ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാം പക്ഷേ ഡീറ്റെയിൽസ് ഓഫ് യൂണിറ്റ്സ് ഡീറ്റെയിൽസ് ഓഫ് യൂണിറ്റ്സ് വിൽ ബി പാർട്ടി യൂണിറ്റ്സ്ലെയർ ടുവേർഡ് എൻഡ് ഓഫ് ദി ും മനസും നിറയെ ഓക്കെ ഉള്ള ഗ്രേ ഹൽസ് നമ്മൾക്ക് ഇവിടെ കാണാം ഓക്കെ ഇപ്പൊ അത് പറയുന്നത് അത് ശരിയല്ല അപ്പോഴത്തേക്ക് നമുക്ക് തീർച്ചയായിട്ടും കാണാം അപ്പൊ അതായിരുന്നു ആദ്യത്തെ ക്വസ്റ്റ്യൻ രണ്ടാമത്തെ ശംഖുമത് ഓക്കെ അപ്പൊ ശംഖുമ നമ്മുടെ ഇപ്പോഴത്തെ ഇതനുസരിച്ച് ഇന്ന് ഇന്നിപ്പോ എന്താ ഇത് ഇവിടെ നടത്തിയത് ഓരോന്നിനും ഒരു പ്രത്യേകത ഉണ്ട് വെറുതെ ഇങ്ങനെ നിങ്ങളെ വിളിച്ചു കൂട്ടിയുള്ള ഇന്ന് എന്താണ് ഇന്ന് ഇൻഫെൻട്രി ഡേ ആണ് കേട്ടോ ആർമിയുടെ ഒരു ഇൻഫെൻട്രി ഡേ ഇരുപത്തി ആറാം തീയതി എന്തുകൊണ്ടാണ് നമ്മൾ ബാൻ ചെയ്ത് നടത്തുന്നത് അന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ ആണ് ഓക്കെ അപ്പൊ ഇങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ ആചരിക്കുമ്പോൾ അതിന് പ്രത്യേകതയുണ്ട് ഈ ഇങ്ങനെയുള്ള ദിവസം ഡിസംബർ ഫോർത്ത് ശംഖുമോ സെലക്ട് ചെയ്തപ്പോ നമ്മൾ അവിടുത്തെ വിസിബിലിറ്റി അവിടുത്തെ കാലാവസ്ഥ പിന്നെ പൊല്യൂഷൻ ഒക്കെ നമ്മൾ കാണുന്നല്ലേ കേരളത്തിൽ പ്രധാന പ്രസിഡന്റ് വന്നപ്പോൾ ഇരുപത്തെട്ട് ഇരട്ടി എന്ന് പറഞ്ഞാൽ അത്രയും നല്ലതായിരുന്നു ഡൽഹിയിൽ ഇരുപത്തെട്ട് ഇരട്ടി പൊല്യൂഷൻ ആയിരുന്നു അല്ലെ അപ്പൊ പൊല്യൂഷനൊന്നും ഇല്ലാത്തോണ്ട് ആ അതുകൊണ്ട് നമുക്ക് ഇത് കാണാൻ പറ്റും നമ്മുടെ ഈ ഈ ഏരിയയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തീരം വിടുമ്പം തന്നെ ആഴം കിട്ടുന്നുണ്ട് അപ്പൊ കപ്പലുകൾക്ക് അടുത്ത് വരാം അപ്പം മനസ്സും കണ്ണും നിറയുന്നിടം വരെ കാണാൻ പറ്റും അതൊരു ഒരു അഞ്ഞൂറ് മീറ്റർ ആയിരിക്കും ചില ഇതൊക്കെ കുറച്ചുകൂടി ദൂരം ഒരു കിലോമീറ്റർ ആയിരിക്കും എന്തായാലും നല്ല വിസിബിലിറ്റി കാണും പിന്നെ നല്ല കണ്ണാടികളൊക്കെ മേടിച്ചോണ്ട് വരിക ഏഹ് പിന്നെ നമ്മുടെ ഇതിനെന്താ പറയുന്ന ദൂരദർശയോഴ്സ് ബൈനോഫ്ലേഴ്സ് ഒക്കെ മേടിച്ചുകൊണ്ട് വരും കൂടുതലായിട്ട് അതിനെക്കുറിച്ചൊക്കെ നല്ലത് ഇപ്പൊ ചില ഈ മൊബൈൽ ഐഫോണിലൊക്കെ അതിന്റെ ഫോക്കസ് ഒക്കെ അങ്ങോട്ട് ചെയ്തു കഴിഞ്ഞാൽ അല്ലേ എന്താ പറയാ പറയട്ടെ സച്ചിൻ തെണ്ടുൽക്കറുടെ മോ മോഹൻലാലിന്റെ ഒക്കെ മുഖത്തെ നമ്മുടെ ഓരോ നിങ്ങൾ സൂം ുംസ്വദിക്കണം കേട്ടോപ്പുകളുണ്ട് എല്ലാം ആസ്വദിക്കാൻ പറ്റിയെല്ലാം പറഞ്ഞു ഇതിന് എന്തൊക്കെയാണ് ഫോർമാലിറ്റീസ് ഇപ്പൊ ആണ് പങ്കെടുക്കാൻ പറ്റും അതുപോലെ വിശാഗന്ധിയിലൊക്കെ നടക്കുന്ന എന്തെങ്കിലും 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 റെഗുലേഷൻസ് ഉണ്ടോ ഉണ്ടോ നമ്മൾ ഫോർമാലിറ്റീസ് അപ്പോ ആദ്യത്തെ കൊച്ചിയിലെ പറയാം കൊച്ചിയിലെ പൊതുവേ ഇത് സൈറ്റിലുണ്ട് നമ്മൾ അങ്ങോട്ട് അപേക്ഷിക്കുകയാണ് ചെയ്യുക ഇങ്ങനെ വരുന്നുണ്ടെന്ന് അപേക്ഷ എന്ന് പറയുന്നതായിരിക്കും നല്ല ഇത് ഓക്കെ അത് ഓപ്പൺ ഫോർ ആർക്ക് വേണേ വരാം ഓക്കെ പിന്നെ ചെറിയ ക്രൗഡ് മാനേജ്മെന്റ് നമുക്ക് പ്ലാൻ ചെയ്യാൻ വേണ്ടിയാണ് നേരത്തെ കുറച്ച് സ്കൂളുകൾക്ക് ഇൻഫോം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ വരുന്നത് അപ്പൊ ഇതിലെ ഒരു സെക്യൂരിറ്റി റെസ്ട്രിക്ഷൻ എന്ന് പറഞ്ഞാൽ പൊതുവെ അതൊരു നേവൽ ബേസ് ആണല്ലോ പട്ടാള ബേസ് ആകുമ്പോൾ അതിൻ്റെ അപ്പൊ പൊതുവെ കുട്ടികളുടെ ആധാർ കാർഡ് അല്ലെങ്കിൽ ഒരു ലിസ്റ്റ് ഒക്കെ നേരത്തെ ചെന്ന് ആ പ്രിൻസിപ്പളൊക്കെ പെർമിഷൻ മേടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലേ അവരുടെ സ്കൂളിൽ നിന്നുള്ള ബോണഫൈഡ് സ്റ്റുഡന്റ് ആണെന്നുള്ള അപ്രൂവൽ നേരത്തെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പമായിട്ട് കാര്യങ്ങൾ നടക്കും അല്ലെങ്കിൽ ലാസ്റ്റ് മിനിറ്റ് ആണെങ്കിൽ നമ്മൾ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി ആധാർ കാർഡ് നമ്പർ ഒക്കെ ഇടുക അതായിരുന്നു സെക്യൂരിറ്റി ഇത് പിന്നെ നമ്മളൊന്ന് ആവശ്യപ്പെടുന്നത് ഈ കുട്ടികൾക്ക് ഇത് പ്രയോജനപ്പെടണ്ടേ വെറുതെ കണ്ടവിടെ വന്നിട്ട് പോകുക എന്നുള്ള അപ്പൊ അതിനുവേണ്ടിയാണ് ഒമ്പതാം ക്ലാസ്സിന് മുകളിലോട്ടുള്ള കുട്ടികളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അതിപ്പോ സ്റ്റുഡൻസും മാത്രമല്ല നമുക്ക് കോളേജിലുള്ളവരും പിന്നെ ജോലി ചെയ്യുന്നവർക്കും കാരണം നേവിയിലൊക്കെ പല അഡ്മിഷൻസും അല്ല എൻട്രിക്ക് നമുക്ക് ഡിലേ ആകാം കാരണം എം ബി ബി എസ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പി ജി കഴിഞ്ഞവർക്കും പിന്നെ നേവി കയറാൻ പറ്റും അവർക്കൊക്കെ ഇച്ചിരി പ്രായം ഉണ്ടെന്ന് വെച്ചിട്ട് ഇപ്പൊ ഇതിന് വരാൻ പാടില്ല കേട്ടോ അവർക്കും ഒക്കെ വരാം ഒമ്പതാം തീയതിയും പത്താം തീയതിയും പതിനൊന്നാം തീയതിയൊക്കെ അപ്പം പ്രത്യേകിച്ച് ഒരു കണ്ടീഷൻ ഇല്ല ഇറ്റ്സ് ഓപ്പൺ ഫോർ ഓൾ നിശാഗന്ധിയില് ഇപ്പൊ നമ്മള് ഓപ്പൺ ഫോർ ഓൾ ആണ് അവിടുത്തെ സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ നിങ്ങൾക്ക് അറിയുമല്ലോ അപ്പൊ അതനുസരിച്ചുള്ള റെഗുലേഷനേ ഉള്ളൂ അല്ലെങ്കിൽ അത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു പ്രമോ ആയിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുക അപ്പൊ ടൂറിസം സെക്രട്ടറി ആണ് അതിലെ ഒരു ചീഫ് അങ്ങനൊന്നും പറയുന്നില്ല ഒരു ഒരു കണ്ടക്ട് ആണ് അപ്പൊ അദ്ദേഹത്തെ അവിടെ കാണും ബാക്കി ആർക്ക് വേണമെങ്കിൽ എല്ലാ തിരുവനന്തപുരം വന്നിട്ട് മാറി മാറി കാണണോ എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം കേട്ടോ ആറു മണിക്കാണ് അത് തുടങ്ങുക എന്നിട്ട് ഏഴ് പ്ലാൻഡ് പ്ലാൻ ഉണ്ട് നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ അത് നമ്മൾ ഇരികൂടി കൂട്ടി എല്ലാ തിരുവനന്തപുരത്തുകാരെയും അങ്ങോട്ട് ക്ഷണിക്കുന്നു നിങ്ങളുടെ മാധ്യമം കൂട്ടി ഒരു റെസ്ട്രിക്ഷനും ഇല്ല എല്ലാവരും വരും എല്ലാവരും വന്ന് ഒന്നുമില്ല